ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
ചെന്ത്രാപ്പിന്നി പെരുമ്പടപ്പ എസ്.ആർ.വി.യു.പി സ്കൂളിൽ 106-ാം വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപിക കെ.എ. ശ്രീമോൾക്ക് യാത്രയയപ്പും നൽകി. ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അതിനുശേഷമാണ് സ്കൂൾ മാനേജ്മെന്റ് തൊട്ട് പിന്നിലായി അതൊരു കെട്ടിടം, ഇപ്പോൾ ഈ കാണുന്ന കെട്ടിടം പണിയുന്നത്. കെട്ടിടം പണിതതിന് ശേഷം ഇപ്പുറത്തത് പൊളിച്ചു. അതിനുശേഷം സ്റ്റേജായി, ഇപ്പോൾ പന്തലായി, ചെറിയ സ്കൂൾ പാചകപ്പുരയായി, ടീച്ചർമാരുടെ മറ്റ് സൗകര്യങ്ങളായി. ഇപ്പോൾ കാണാൻ ഒരു ചന്തമുള്ള സ്കൂളായിട്ട് ഇതിന് മാറിയിട്ടുണ്ട്. നേരത്തെ എനിക്കറിയാം, ഭൗതിക സാഹചര്യങ്ങളിൽ കുറവ് അന്നുണ്ടായിരുന്നെങ്കിലും ഓരോ പരിപാടികൾ കൊണ്ട് സമ്പന്നമാണ് ഈ സ്കൂൾ. നല്ലപോലെ ഹൈടെക് ആയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുന്ന ഒരു സ്ഥാപനങ്ങളൊന്നാണ്. നമ്മുടെ ഉപജില്ലയിലെ എൽപി സ്കൂളുകളിൽ മികച്ച രീതിയിൽ അധ്യാപകേതര പ്രവർത്തനങ്ങളും പാഠ്യേതര പ്രവർത്തനങ്ങൾ നടക്കുന്ന വിദ്യാലയങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഈ എസ്.ആർ.വി.യു.പി സ്കൂൾ പെരുമ്പടപ്പ്. ടീച്ചറാണെങ്കിലും നല്ല അനുഗ്രഹീതമായിട്ടുള്ള ഗായികയാണ്, അല്ലേ? നന്നായി കാര്യങ്ങളൊക്കെ പ്രസൻറ്റ് ചെയ്യുന്ന ആളാണ്. എല്ലാവരുടെ മുമ്പിലും കാര്യങ്ങൾ നന്നായി ചോദിക്കാനും പറയാനും അവരെ അതിലേക്ക് എത്തിക്കാനും ഒക്കെ നല്ലവണ്ണം പരിശ്രമിക്കുകയും വിജയിക്കുകയും ചെയ്ത എച്ച്എമ്മും ഒരു ടീം ആയി ഇതിൻ്റെ മറ്റ് സഹാധ്യാപകരുമുള്ള സ്കൂളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു, പൊതുവെ നമ്മുടെ LP, UP, HS എല്ലാം അതിൻ്റെ ഭൗതിക സാഹചര്യത്തിൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഒപ്പം ഈ സ്കൂളിനും തനതായ ഒരു വ്യക്തിത്വം ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് ഒരു സത്യസന്ധമായ കാര്യമാണ്.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബൈന പ്രദീപ് അധ്യക്ഷത വഹിച്ചു.
സ്കൂളിലെ 106-ാമത്തെ വാർഷികാഘോഷ പരിപാടിയും യാത്രയയപ്പുമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഞാൻ ആദ്യമായി പ്രസിഡന്റ് ആകുന്ന സമയത്ത് ഈ വിദ്യാലയത്തിലെ പരിപാടി എല്ലാം പങ്കെടുത്തിട്ടുള്ളതുമാണ്. ഇവിടെ ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ അന്നത്തെ വിദ്യാലയത്തിൽ നിന്നും വളരെയധികം സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു വിദ്യാലയമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഈ കാലഘട്ടത്തിനുള്ളിൽ. അതെല്ലാം ഇവിടുത്തെ മാനേജ്മെന്റിന്റെയും അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളുടെയും നാട്ടുകാരുടെയും അധ്യാപകരുടെയും PTA അംഗങ്ങളുടെയും എല്ലാവരുടെയും കൂട്ടായ ഒരു പരിശ്രമത്തിന്റെ ഫലമായി തന്നെയാണ് നമുക്കിങ്ങനെയെല്ലാം നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അതാണ് ഈ സ്കൂളിന്റെ ഏറ്റവും വലിയ കരുത്തും.
Panchayat vice president TK Chandrababu, ward member Geetha Mohandas, പ്രധാനാധ്യാപിക VV ആശ, മാനേജ്മെന്റ് പ്രതിനിധി പ്രബിത ജയ്, PTA president Faseena Mubarak, MPTA president Shamlath Shanavas, staff secretary Meera P Ramakrishnan, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി ജ്യോതിബാസ് തേവർക്കാട്ടിൽ, അധ്യാപിക VA Jameera, school leader Muhammad Aflah തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ഡോക്ടർ രഞ്ജിനി ജയപ്രകാശിനെ ആദരിച്ചു. സ്കൂൾ അങ്കണത്തിൽ തീർത്ത ട്രസ് വർക്കിന്റെ ഉദ്ഘാടനവും വിവിധ മത്സരങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണവും നടത്തി. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.